12 ദിനരാത്രങ്ങൾ ഭക്തമാനസർക്ക് ആത്മീയ നിർവൃതി പകർന്ന മധൂർ ശ്രീ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്ര അഷ്ടബന്ധ ബ്രഹ്മകലശോത്സവ മൂടപ്പ സേവയ്ക്ക് സമാപനം. ഓരോ ദിവസവും കർണാടകയിൽ നിന്നുൾപ്പെടെ ഭക്തലക്ഷങ്ങളാണ് ഉത്സവത്തിൽ പങ്കെടുക്കുവാനായി എത്തിയത്. നാടൊന്നാകെ കൈകോർത്തപ്പോൾ ഏറ്റവും മികച്ച കൂട്ടായ്മയിലും സംഘാടനത്തിലും നടന്ന കാസർഗോട്ടെ ഏറ്റവും വലിയ മഹോത്സവമായി മധൂർ ബ്രഹ്മകലശോത്സവം മാറി.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
കാസർഗോഡിന് ഭക്തിയുടെയും അപൂർവതയുടെയും ദൃശ്യങ്ങളും അനുഭവങ്ങളും പകർന്നു നൽകി മധൂർ ശ്രീ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രത്തിലെ അഷ്ടബന്ധ ബ്രഹ്മ കലശോത്സവവും മൂടപ്പ സേവയും സമാപിച്ചു. 12 ദിനരാത്രങ്ങളിലായി നടന്ന വിവിധ വൈദിക ചടങ്ങുകളിലും കലാസാംസ്കാരിക പരിപാടികളിലും പങ്കെടുക്കുവാനായി ഭക്തലക്ഷങ്ങളാണ് ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തിയത്. ഉത്സവ ദിനങ്ങളിൽ ഭക്തജനത്തിരക്കിനാൽ പലപ്പോഴും മധൂർ ക്ഷേത്ര പരിസരം വീർപ്പുമുട്ടി. കലാ സാംസ്കാരിക പരിപാടികൾ നടന്ന വേദികളിലും ഭോജനശാലയിലുമെല്ലാം ഇടവേളകളില്ലാതെയുള്ള ഭക്തജനത്തിരക്കായിരുന്നു പ്രകടമായത്. 33 വർഷങ്ങൾക്ക് ശേഷം നടന്ന മഹാമൂടപ്പ സേവയെന്ന അപൂർവ ദർശനത്തിനായി ഓരോ മണിക്കൂറിലുമായി ലക്ഷക്കണക്കിന് ഭക്തരായിരുന്നു ക്ഷേത്രത്തിലേക്കെത്തിയത്. ഏറ്റവും മികച്ച രീതിയിൽ ഈ തിരക്ക് നിയന്ത്രിക്കുവാനും ഭക്തലക്ഷങ്ങൾക്ക് ദർശന സൗകര്യമൊരുക്കുവാനും ബ്രഹ്മകലശോത്സവ കമ്മിറ്റിക്ക് സാധിച്ചു. നാടൊന്നാകെ കൈകോർത്ത് ഏറ്റവും മികച്ച കൂട്ടായ്മയുണ്ടാക്കി നടത്തിയ പ്രവർത്തനമാണ് ഉത്സവത്തെ ഇത്രയും മനോഹരമായ രീതിയിൽ നടത്തുവാൻ സഹായകരമായത്. ഏറ്റവും കരുത്തുറ്റ സംഘാടനവും ഉത്സവം കാസർഗോഡിന്റെ മഹോത്സവമാക്കി മാറ്റുന്നതിൽ നിർണായകമായി. മാസങ്ങൾക്ക് മുൻപേ തുടങ്ങിയ ഒരുക്കങ്ങളും ബ്രഹ്മകലശോത്സവ കമ്മിറ്റിയുടെയും വളണ്ടിയർമാരുടെയും സേവനവുമെല്ലാം ഏറെ അഭിനന്ദനമർഹിക്കുന്നതാണ്. ഇത്തരത്തിൽ ഒരു നാടിന്റെ കഠിനാധ്വാനത്തിന്റെ ഫലമായി കാസർഗോഡ് കണ്ട ഏറ്റവും വലിയ ക്ഷേത്രോത്സവമായി ചരിത്രത്താളുകളിൽ തങ്കലിപികളാൽ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുകയാണ് മധൂർ ക്ഷേത്ര ബ്രഹ്മകലശോത്സവവും മൂടപ്പ സേവയും. 33 വർഷങ്ങൾക്ക് ശേഷമുള്ള മൂടപ്പ സേവയെന്ന അപൂർവ ചടങ്ങ്, കാസർഗോഡ് കണ്ട ഏറ്റവും വലിയ ബ്രഹ്മ കലശോത്സവം, നാടിതുവരെയായും ദർശിക്കാത്ത അഭൂതപൂർവമായ ഭക്തജനത്തിരക്ക്. ഇത്തരത്തിൽ നിരവധി പ്രത്യേകതകളിലൂടെ കാസർഗോഡിന്റെ ചരിത്രത്തിൽ ഇടം പിടിച്ചിരിക്കുകയാണ് മധൂർ ശ്രീ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രത്തിലെ അഷ്ടബന്ധ ബ്രഹ്മകലശോത്സവവും മൂടപ്പ സേവയും. മധൂർ ക്ഷേത്രത്തിൽ നിന്നും ക്യാമറമാൻ ഗണേഷ് പൈക്കയോടൊപ്പം ബൈജു രാവൺ, KCN news, Kasaragod.